കിടങ്ങൂർ പഞ്ചായത്ത് വികസന സദസ്സ് കിടങ്ങൂർ ഗവൺമെന്റ് എൽപി സ്കൂൾ ഹാളിൽ നടന്നു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്ന സാഹചര്യം കേരളത്തിൽ ഇവിടെ പലയിടത്തും നമ്മൾ കണ്ടതാണ്. ഒരു കുടുംബം എന്റെ മണ്ഡലത്തിൽ പോലും ഉണ്ടായതാണ്. ഒരു കുടുംബത്തെ അപ്പാടെ ഇറക്കി വിട്ട സാഹചര്യം, ഒരു പോംവഴിയില്ല അനാഥമായി നിൽക്കുന്ന പലരുടെയും കണ്ണ് ചിത്രങ്ങൾ നമ്മൾ കാണാറുണ്ട്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഈ ഗവൺമെൻറ് നിയമം പാസാക്കി. 5 സെന്റിൽ താഴെയുള്ള വാർഷിക വരുമാനം ഇത്രമാത്രമുള്ള ഏതൊരാളിനും കേരളത്തിന്റെ മണ്ണിൽ ഒരു ഭൂമി മാത്രമേ ഉള്ളൂവെങ്കിൽ, കിടപ്പാടം മാത്രമേ ഉള്ളെങ്കിൽ, ആ കിടപ്പാടത്തിൽ അയാളെ ഇറക്കി വിടാൻ ഒരു ബാങ്കിനും കഴിയുകയില്ല എന്നുള്ള നിയമം കഴിഞ്ഞ ദിവസം കേരള നിയമസഭ പാസ്സാക്കി.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയി മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി എം ബിനു അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടക്കൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരുടെ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെ ഡോക്ടർ എൻ ജയരാജ് ആദരിച്ചു. വേലകളി ആചാര്യൻ പെരുമ്പാട്ട് നാരായണ കൈമൾ, സിഎ പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അശ്വതി CR, MG university BSc chemistry പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ ഗാർഗി എം ബിജു, ഐഐടിഎ പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ മാധവൻ B, Miss Queen of India Harsha Srikanth തുടങ്ങിയവരെ ആദരിച്ചു. അയാട്ട പരീക്ഷയിൽ ഒന്നാം റാങ്ക് നേടിയ മാധവൻ ബി, കാവാലിപ്പുഴയിലെ മുളന്തുരുത്ത് പരിപാലിച്ചവർ, 100 തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കിയ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാപ്രവർത്തകർ, ഹരിതകർമ്മസേനാ പ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവരെയും ആദരിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങളുടെ വീഡിയോ പ്രസന്റേഷനും നടന്നു. പഞ്ചായത്തിലെ വികസന പ്രവർത്തനങ്ങളുടെ റിപ്പോർട്ട് സെക്രട്ടറി എസ് കെ രാജീവ് അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന മാളിയേക്കൽ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം അശോകുമാർ പൂതമന, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി ജി സുരേഷ്, കെ ജി വിജയൻ, ദീപലത, പഞ്ചായത്ത് അംഗങ്ങളായ ലൈസമ്മ George, mini Jerome, Bobby Mathew, Suni Ashokan, Rashmi Rajesh, Hema Raju, assistant secretary Minija P Thomas തുടങ്ങിയവർ പ്രസംഗിച്ചു.